സൗഹൃദത്തിന്റെ സന്ദേശം നൽകി പൊന്നാനി എം ഇ എസ് കോളേജിൽ ഓണം സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു.
എം ഇ എസ് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. P Nandakumar M L A സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പരസ്പരം അകൽച്ചയുടെ കാലഘട്ടത്തിൽ എം ഇ എസ് നടത്തുന്ന ഇത്തരം കൂട്ടായ്മകൾ ഏറെ സന്തോഷമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. എം ഇ എസ് സംസ്ഥാന ട്രഷറർ ഒ സി സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Father Tony Vayappilly, Unnikrishnan master, professor Zakir Khadiri, M E S college principal Anas Edakkarath, Abdurahman Kutty master, K V Nadeer, P V Ayyub, T M Kunjumon, Farhan B M, Unnikrishnan Ponnani, K K Iqbal, K Jabir, Kakkoli Somasundaran, K V Sudheesh തുടങ്ങിയവർ സംസാരിച്ചു.
സംഘർഷ കാലഘട്ടങ്ങൾ പലപ്പോഴും ഉണ്ടായിരുന്നു. എസ് എഫ് I ആയാലും എ ബി വി പി ആയാലും കെ എസ് യു ആയാലും സംഘർഷങ്ങൾ ഉണ്ടാവും. ആ സംഘർഷങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അടിയും ബഹളമൊക്കെ കഴിഞ്ഞാൽ പ്രിൻസിപ്പാൾ വിളിച്ചു പറയും, എടാ സൈനുദ്ദീനെ, ഉണ്ണി, അല്ലെങ്കിൽ നാസി, അല്ലെങ്കിൽ വേണു, നിങ്ങളൊന്ന് ഒരുമിച്ച് കൈ പിടിച്ചിട്ട് ഇവിടെ ഒന്ന് നടക്കുക, ഈ കോമ്പൗണ്ടിലൂടെ ഒന്ന് നടക്കുക, അതോടുകൂടി എല്ലാ അടിയും അവസാനിക്കുന്നു. അദ്ദേഹം പറഞ്ഞു കേട്ടാൽ അതേ സാഹചര്യത്തിൽ തന്നെ അവരെല്ലാവരും കൂടി ആ കോമ്പൗണ്ടിലൂടെ നടന്നു കഴിഞ്ഞാൽ അവിടെ അവസാനിച്ചിരുന്ന എല്ലാ സംഘർഷങ്ങളുടെയും സാഹചര്യം ഇന്നതാണ്. അതൊരു വലിയ മാതൃകയാണ് എന്നുള്ളതാണ്. ഇന്നതില്ല എന്നല്ല പറഞ്ഞതിനർത്ഥം. പക്ഷേ എവിടേക്കോ ചില വിള്ളലുകളും കുറവുകളും ഉണ്ടായില്ലേ എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള സൗഹൃദങ്ങൾക്ക് പ്രസക്തിയേറുന്നത്. വ്യക്തിപരമായ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ഞാനൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. അതുവരെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിനടുത്ത വീട്ടിലായിരുന്നു. എഴുപത്തഞ്ചിൽ ആ വീട്ടിലേക്ക് താമസം മാറിയ ആ മേഖല ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ചുറ്റുപാടുള്ള എല്ലാ വീടുകളും മുസ്ലിം സഹോദരന്മാരുടെ വീടുകളാണ്. എൻ്റെ അച്ഛൻ അന്ന് ഞാൻ വളരെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അച്ഛൻ ആ കാലഘട്ടം മുതൽ തുടങ്ങി വെച്ച ഒരു സൗഹൃദമുണ്ടായിരുന്നു. എൻ്റെ വീടിന്റെ ചുറ്റുഭാഗത്തുള്ള ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വീടുകളിലെ എല്ലാവർക്കും ആ കാലഘട്ടം ആദ്യ കാലഘട്ടങ്ങളിൽ പായ പഴനുറുക്കും അതുപോലെ പുളിയിഞ്ചിയും അതുപോലെ അച്ചാറും ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും അടക്കം കൊടുത്തിരുന്നെങ്കിൽ പിന്നീട് അത് പല മാറ്റങ്ങൾ വന്ന് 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 പായസം കൊടുക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞൊരു നാൽപ്പത് വർഷത്തിലധികമായി, നാല് പതിറ്റാണ്ടിലേറെ കാലമായി, അല്ലെങ്കിൽ അരനൂറ്റാണ്ടിലേറെ കാലമായി ഇപ്പോഴും ആ സൗഹൃദങ്ങൾ തുടരുന്നു. ഓണമാകുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പായസം കൈമാറും. പെരുന്നാളാകുന്ന സമയത്ത് ഞങ്ങൾ വെജിറ്റേറിയൻസ് ആയതുകൊണ്ട് മാത്രം മറ്റ് പച്ചക്കറികളും മറ്റ് പപ്പടവുമായിട്ട് സൗഹൃദവുമായി കൈമാറും. ഈ സൗഹൃദങ്ങൾ ഏത് രാഷ്ട്രീയമാണെങ്കിലും ശരി, ഏത് മതമാണെങ്കിലും ശരി, ഇത്തരം സൗഹൃദങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിൽ വളരെയധികം ഉണ്ട് എന്നുള്ളത് മാനുഷിക മൂല്യങ്ങൾക്ക് ഇന്നും ഇടിവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് സൂചന.
മലിക്കുൽ മുളഫർ മജ്ലിസ് മങ്ങലേറ്റുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കൃതിയുടെ പുനരുജ്ജീവനം ലക്ഷ്യമാക്കുന്നതോടൊപ്പം നബി സ്നേഹത്തിന്റെയും തിരുമദ്ഹുകളുടെയും വിശ്വജാലകം തുറന്ന് വിശ്വാസി ഹൃദയങ്ങളെ മതം അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത അനിർവചനീയമായ ഒരു ആസ്വാദനത്തിന്റെ തീരത്തേക്ക് നയിക്കുകയാണ് മലിക്കുൽ മുളഫർ മജ്ലിസ് എന്ന ഇന്റർനാഷണൽ മീലാദ് സമ്മേളനത്തിലൂടെ അസുഫ ലക്ഷ്യമിടുന്നത്.